എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഗ്നേയ സെന്തിൽ. ഇന്ന് June nineteen വായനാ ദിനം. മലയാളികളെ അക്ഷരങ്ങളുടെയും പുസ്തകങ്ങളുടെയും ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയായ ശ്രീ പി എൻ പണിക്കരുടെ ഓർമ്മദിനമാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. ഒരു വ്യക്തിയുടെ സമഗ്ര വളർച്ചയ്ക്ക് പിന്നിൽ വായന വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. പുസ്തകങ്ങളും ചങ്ങാതിമാരും ഒരുപോലെയാണെന്ന് പറയാറുണ്ട്. ഒരു നല്ല പുസ്തകം ഒരു വ്യക്തിയെ നന്മയുടെ പാതയിലേക്ക് നയിക്കുന്നു. അറിവിനും ആവശ്യത്തിനും അനുസരിച്ചുള്ള പുസ്തകങ്ങൾ ക്രമപ്പെടുത്തി വായിക്കുക. എല്ലാ ദിവസവും പത്രം വായിക്കുക. ഇനി എങ്ങനെയാണ് വായിക്കേണ്ടത്? വരികൾക്കിടയിൽ വായിക്കുക, വാക്കുകൾക്കിടയിൽ വായിക്കുക, വായിച്ചത് മനസ്സിലിട്ട് വിസ്തരിക്കുക. എല്ലാ വീടുകളിലും ഒരു പുസ്തക ശേഖരം വേണം. കഴിവിനനുസരിച്ച് വായിക്കുക. വായിച്ചു വായിച്ച് കഴിവ് വർദ്ധിപ്പിക്കുക. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. എത്ര വായിച്ചു എന്നതിനപ്പുറം വായിച്ചതിൽ നിന്ന് നമ്മൾ എന്തു നേടി എന്നതായിരിക്കണം പ്രധാനം. എല്ലാ കൂട്ടുകാരും വായിച്ചു വളരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.